നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ Chief Secretary Sharadha Muraleedharan ഒരു പ്രഖ്യാപനം നടത്തി. എൻ്റെ നിറം കറുപ്പാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നാണ് അവർ പറഞ്ഞത്. വിശദമായ വാർത്തകളിലേക്ക് വരുമ്പോൾ ഒരാൾ അവരെ അധിക്ഷേപിച്ചത്രേ. ആരാണ് അധിക്ഷേപിച്ചത് എന്നവർ പറയുന്നില്ല. അധിക്ഷേപിച്ച ആൾ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭർത്താവായിരുന്ന മുൻ Chief Secretary വി വേണുവിൻ്റെ ഭരണരീതി വെളുപ്പും വി വേണുവിൻ്റെ ഭാര്യയായ പിന്നീട് ചീഫ് സെക്രട്ടറിയായ ശാരദാ മുരളീധരൻ്റെ ഭരണരീതി കറുപ്പും എന്നാണ് ആക്ഷേപിച്ചയാൾ പറഞ്ഞത് എന്നാണ്. അതിൻ്റെ പേരിൽ അവർ ഖിന്നയായി. അവർ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ എഴുതി, എൻ്റെ നിറം കറുപ്പായതിൻ്റെ പേരിൽ എന്നെ അപമാനിച്ചിരിക്കുന്നു. ഇതാണ് അവർ പറഞ്ഞത്. അതിനെതിരെ പ്രതിപക്ഷ നേതാവടക്കം ഒരുപാട് പേർ വിമർശിച്ചു. ശാരദാ മുരളീധരൻ്റെ ഒപ്പം ചേർന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്, എൻ്റെ അമ്മയുടെ നിറം കറുപ്പായിരുന്നു. എനിക്ക് ഇവരോടൊക്കെ ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ കറുപ്പാണ് എന്ന് ഉദ്ദേശിക്കുന്നത് തൊലിയുടെ നിറം അല്പം കുറഞ്ഞിരിക്കുന്നു, മറ്റൊരാളുടെ അല്പം കൂടിയിരിക്കുന്നു. ഈ കണക്കിന് നിങ്ങൾ ഒരു ആഫ്രിക്കൻ വംശജനെയോ വംശജയോ കണ്ടാൽ അവരെക്കുറിച്ച് എന്ത് പറയും? അവരുടെ കറുപ്പാണോ ഇവിടെ കേരളത്തിലുള്ളവരുടെ കറുപ്പ്, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവരുടെ കറുപ്പ്? അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുക? അവരുടെ എല്ലാവരുടെയും നിറം ഒന്ന് തന്നെയാണ് എന്നാണോ? നിങ്ങൾ ഈ കറുപ്പിനെയും വെളുപ്പിനെയും എങ്ങനെയാണ് വേർതിരിച്ച് കാണുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇവിടെ എൻ്റെ പക്ഷം മറ്റൊന്നാണ്. അങ്ങനെ തൊലിയുടെ നിറം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ കറുപ്പാണ്, എന്നെ കറമ്പ എന്ന് വിളിക്കണം. ശരിയാണ്, എന്നെ വളരെ ചെറുപ്പത്തിലെ കറമ്പ എന്ന് വിളിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ സഹോദരന് അല്പം തൊലി വെളുപ്പുണ്ടായിരുന്നു, അതിനേക്കാൾ താഴെയായിരുന്നു ഞാൻ. അതുകൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. ആ ചെറുപ്പകാലത്ത് ചിലപ്പോൾ മനസ്സിൽ അത്തരം പോറലുകൾ വന്നേക്കാം. പക്ഷേ നമ്മൾക്ക് തിരിച്ചറിവായി തുടങ്ങുമ്പോൾ, നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന്. ശാരദാ മുരളീധരനെ പോലെ ചീഫ് സെക്രട്ടറി ആയിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ത്രീക്ക് ഞാൻ കറുപ്പാണ്, ഞാനതിൽ അഭിമാനിക്കുന്നു എന്ന് പറയണമെങ്കിൽ അവരുടെ ഉള്ളിൽ കോംപ്ലക്സ് ഉണ്ട്. അവരെ ആക്ഷേപിച്ചു എന്ന് പറയുന്ന ആ മനുഷ്യൻ പറഞ്ഞത് വി വേണുവിൻ്റെ ഭരണരീതി വെളുപ്പും ശാരദാ മുരളീധരൻ്റെ ഭരണരീതി കറുപ്പും എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് അപമാനമാകുന്നത്? അവർ കറുത്ത നിറമായതുകൊണ്ട് അവരെ അപമാനിച്ചതാണെന്ന് എങ്ങനെയാണ് ശാരദാ മുരളീധരൻ കണ്ടെത്തിയത്? തീർച്ചയായും ഞാൻ പറയുന്നു, അങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ആളെക്കുറിച്ച് ആരാണ് എന്ന് പറഞ്ഞിട്ടില്ല. എങ്കിലും അയാൾ ഉദ്ദേശിച്ചത് വി വേണു കുറച്ചുകൂടി സുതാര്യമായി ലളിതമായി ഭരണരീതി നിർവഹിക്കുന്ന ആളാണ് എന്ന് തന്നെയാണ്. എന്നാൽ ശാരദാ മുരളീധരൻ കുറച്ചുകൂടെ സ്ട്രിക്റ്റാണ്, അല്ലെങ്കിൽ അവരുടെ ഭരണരീതി അദ്ദേഹത്തിൻ്റേതുപോലെയല്ല, വേണുവിൻ്റേതുപോലെയല്ല എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. ശാരദാ മുരളീധരൻ്റെ ഉള്ളിലുള്ള കോംപ്ലക്സ്, ഞാൻ കറുത്തതാണെന്നുള്ള അപകർഷതാബോധം, അതാണ് അവരെ കൊണ്ട് അങ്ങനെ പറയിച്ചത്. ഞാൻ അത് ഉറച്ചു വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ശാരദാ മുരളീധരനെ പോലെ റിട്ടയർ ചെയ്യാൻ ഇനി ഏതാനും നാളുകൾ മാത്രമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് അവർ കറുത്തതാണ് എന്നൊരാൾ അപമാനിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഒരാൾ അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കാം, അത് കറുപ്പ് നിറമെന്നല്ല, ഭരണരീതി കറുപ്പാണെന്ന്. അത് സ്വന്തം നിറവുമായി കൂട്ടിച്ചേർത്ത് അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ട് തൻ്റെ കോംപ്ലക്സിനെ വളർത്തി വലുതാക്കിയ Sharadha Muraleedharan ചീഫ് സെക്രട്ടറിയാണ് എന്ന് പറയുമ്പോൾ ഒരല്പം ലജ്ജ തോന്നും. വളരെ സത്യസന്ധമായി ഒരർത്ഥം കണ്ടെത്താവുന്ന ഒരു കാര്യത്തെ ഇങ്ങനെ വളച്ചൊടിക്കുമ്പോൾ അത് ചീഫ് സെക്രട്ടറി ആയാലും നമ്മൾ വിമർശിച്ചല്ലേ പറ്റൂ. ഈ കോംപ്ലക്സ് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ദളിതനായി പോയാൽ അവർ തന്നെ സ്വയം പറയുകയാണ്, താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായതുകൊണ്ട് ഞങ്ങളെ അവമാനിക്കുന്നു. അവർ താഴ്ന്ന ജാതിയാണെന്ന് ആരാണ് പറഞ്ഞത്? ഒരു MLA ജാതി അധിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തകനെ അകത്താക്കാൻ ശ്രമിച്ച കേസ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരാൾ പിറന്ന ജാതിയെക്കുറിച്ച് പറഞ്ഞാൽ അതെങ്ങനെയാണ് അധിക്ഷേപമാവുന്നത്? നീ ഒരു നായരല്ലേടാ, നീ ഒരു ക്രിസ്ത്യാനിയല്ലേടാ, അല്ലെങ്കിൽ നീ ഒരു മുസ്ലിം അല്ലേടാ എന്ന് ചോദിച്ചാൽ അത് അപമാനമാവും. എന്നാൽ മറ്റൊരു ജാതിയിൽ, പുലയ ജാതി ആയിക്കോട്ടെ, പറയ ജാതി ആയിക്കോട്ടെ, ഏത് ജാതിയുമായിക്കോട്ടെ, അതിൽ പറഞ്ഞ ഒരാളോട് നീ പുലയനാണല്ലേ, നീ പറയനാണല്ലേ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ജാതി അധിക്ഷേപമാവുന്നത്? ജാതിപ്പേര് വിളിച്ച് കളിയാക്കി എന്നാണ് പറയുക. അതിൻ്റെ പേര് ജാമ്യമില്ലാത്ത കേസാണ്. എന്നാൽ ആ വ്യക്തിക്ക് തിരിച്ചറിവാകുമ്പോൾ തന്നെ പറഞ്ഞുകൂടെ, ജാതി എന്ന് പറയുന്നത് ഞാൻ ഉപേക്ഷിക്കുന്നു, എനിക്ക് ജാതിയില്ല? അതെന്താ പറയാത്തത്? അപ്പോൾ ആ ജാതിയിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ ആനുകൂല്യങ്ങൾ മുഴുവൻ പിടിച്ചു പറ്റണം. അതിന് ആ ജാതി തെളിയിക്കണം. ഞാനൊരു പാർശ്വവൽക്കരിക്കപ്പെട്ടവനാണ് എന്ന് പറയുമ്പോൾ ആ ജാതിയിൽ തന്നെ തുടരുമ്പോൾ അയാൾക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടും. ആ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ആ ജാതിയിൽ തുടരുന്നു. അവർക്ക് തുറന്നു പറഞ്ഞുകൂടെ, നിങ്ങളുടെ ഒരു ആനുകൂല്യം എനിക്ക് വേണ്ട, ഞാൻ അധ്വാനിച്ച് ജീവിക്കും, പരീക്ഷയ്ക്ക് മാർക്ക് വരുമ്പോൾ ഒരിളവും വേണ്ട, ജോലിയുടെ കാര്യത്തിൽ ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ചുകൊണ്ട് ജോലിയിൽ പ്രവേശിച്ചുകൊള്ളാം, എനിക്കൊരു ഇളവും അനുവദിക്കണ്ട എന്നെന്നുകൊണ്ട് ഇവർക്ക് പറയാൻ കഴിയുന്നില്ല. ഈ ജാതിപ്പേര് വിളിച്ച് അപമാനിച്ചു എന്നൊക്കെ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇലക്ഷനിൽ സംവരണ സീറ്റില്ലേ, ഇപ്പോൾ ആ ജാതി തെളിയിച്ചുകൊണ്ടാണ് സംവരണ സീറ്റിലേക്ക് മത്സരിക്കുന്നത്. ഇടുക്കിയിലെ ഒരു MLAക്കെതിരെ കേസ് വന്ന് കണ്ടില്ലേ? അയാൾ കള്ളത്തരത്തിൽ ആ ജാതിയാണെന്ന് തെളിയിച്ചുകൊണ്ട് അവിടെ മത്സരിച്ചു, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ആ ജാതിയിലല്ലാതിരിക്കെ, ആ സമുദായത്തിലല്ലാതിരിക്കെ അതിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ആ സാധ്യത മുതലെടുക്കുന്നു. അപ്പോൾ ജാതിപ്പേര് വിളിച്ച് കളിയാക്കി എന്ന് പറയുന്നത് കോംപ്ലക്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പോൾ ഈ കറുപ്പ് നിറത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്. ഉയരം കുറഞ്ഞ ചിലർക്കുണ്ട് അതുപോലെ കോംപ്ലക്സ്. ഇത്തരം കോംപ്ലക്സുമായി ജീവിക്കുന്നവരാണ് ഇതുപോലെ പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തെ ഏറ്റുപിടിക്കാൻ വേണ്ടി കുറച്ച് പേര് വരും. സംവരണ സീറ്റിൽ മത്സരിച്ച് MLA ആയി എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി ഒരുപാട് സമ്പന്നനായി ഒരുപാട് ബിസിനസ് നടത്തുന്ന ആൾ പോലും എന്നെ ജാതി അധിക്ഷേപം നടത്തി എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യുന്ന ഈ നാട്ടിൽ നമുക്കെങ്ങനെയാണ് ജീവിക്കാൻ കഴിയുക? നിയമങ്ങളിങ്ങനെ പരിഷ്കരിക്കപ്പെടുന്നത് സാധുക്കൾക്ക് വേണ്ടിയാണ്. എന്നാൽ ആ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങളെല്ലാം മറുവഴിയിലൂടെ സഞ്ചരിച്ച് വലിയവന്മാർ കരസ്ഥമാക്കും. എത്രത്തോളം വിഭിന്നമായ രീതിയിലാണ് ഒരു കാര്യം പറയുമ്പോൾ ആളുകൾ അതിനെ സമീപിക്കുന്നത്? ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ വിനായകനെക്കുറിച്ചുള്ള ഒരു വിവാദത്തിന്, ഒരു ചർച്ചയ്ക്ക് ഞാനുണ്ടായിരുന്നു. ബിനു ഗിരിയത്ത് എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. ദിനുബെയിൽ എന്ന് പറയുന്ന ഒരു ദളിത് സാംസ്കാരിക പ്രവർത്തകനുണ്ടായിരുന്നു. അതിൽ ബിനു ഗിരിയത്ത് വന്ന് ഒരു പ്രയോഗം നടത്തി. അതായത് ജാത്യാലുള്ളത് തൂത്താൽ മാറുമോ എന്നാണ് ചോദിച്ചത്. പെട്ടെന്ന് തന്നെ ഈ ദളിത് സാമൂഹ്യ പ്രവർത്തകനായ ദീനുബെയിൽ പെട്ടെന്ന് ശബ്ദമുയർത്തി, അത് പറയാൻ പാടില്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നസിൻ്റെ ഭാഗമാണ്. ബിനു ഗിരിയത്തിനെതിരെ വിനായകൻ ഒരു കേസ് കൊടുത്താൽ നിങ്ങൾ അകത്ത് പോകും. ബിനു ഗിരിയത്തിന് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. അതായത് ജാത്യാലുള്ളത് തൂത്താൽ മായില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ജാതി അധിക്ഷേപമാണ് എന്നാണ് ദീനുബെയിൽ പറയുന്നത്. എന്നാൽ ബിനു ഗിരിയത്ത് വിശദീകരിച്ചു, ജന്മനാ ഉള്ളത് തൂത്താൽ മായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹം ശബ്ദ താരാവലിയിലെ അതിൻ്റെ അർത്ഥങ്ങൾ വിശദീകരിച്ചു. പക്ഷേ എന്നിട്ടും മറ്റുള്ളവർ സമ്മതിക്കുന്നില്ല. അതാണ് ഈ കാലഘട്ടം. ജാത്യാലുള്ളത് തൂത്താൽ മാറില്ല എന്ന് പറഞ്ഞത് ജാതിയിലൂടെ അവന് കിട്ടിയത് തൂത്താൽ മാറില്ലെന്നല്ലല്ലോ പറയുന്നത്, ജന്മനാ ഉള്ളത് എന്നല്ലേ. അത്രയും അസഹിഷ്ണുരാണ് ഈ കെട്ടിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ പോലും. ഈ സവർണ ജാതി എന്ന് പറയുന്നത് എന്താണ്? ബ്രാഹ്മണരോ ക്ഷത്രിയരോ? ആരാണ് ഈ സവർണർ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുണ്ടായിരുന്നു, നിറത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒക്കെ. ഇന്ന് ഈ കാലഘട്ടത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇല്ല, ഇല്ലേ ഇല്ല. അംബേദ്കർ വരെ പറഞ്ഞത് എന്താണ്? നിശ്ചിത വർഷം കഴിയുമ്പോൾ ഈ അവർണർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം എടുത്തു മാറ്റാം, സമൂഹം ഒന്നായി മാറും, ജനങ്ങൾ ഒന്നാവും, ജാതി വിവേചനം ഉണ്ടാവില്ല. എന്തിനാണ് ഈ ജാതി? എന്തിനാണ് ഈ മതം? ഇത് ചിലർക്ക് മനുഷ്യരെ കൂടെ കൂട്ടി സംഘടനാബലം ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമല്ലേ? ക്രിസ്ത്യാനികൾ ഒന്നിച്ചു കൂടുന്നു, അതിൽ തന്നെ കാസ എന്ന വിഭാഗം ഉണ്ടാവുന്നു, കത്തോലിക്ക കോൺഗ്രസ് ഉണ്ടാവുന്നു, ഓർത്തഡോക്സുകാർ മറ്റൊരു കൂട്ടം ചേരുന്നു, NSS ഉണ്ടാവുന്നു, SNDP ഈഴവരുടെ സംഘടന. ഇതെല്ലാം നയിക്കുന്നവർക്ക്, ആ സംഘടനയുടെ തലപ്പത്തുള്ളവർക്ക് ആളെ കൂട്ടാനുള്ള, ഞങ്ങളൊരു പ്രസ്താവന ഇറക്കിയാൽ അത് അംഗീകരിക്കുന്ന മനുഷ്യരെ കൂടെ നിർത്താനുള്ള, അടിമകളെ കൂടെ നിർത്താനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഞാൻ ഇന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന ആരാ ഉള്ളത്? എന്നാൽ ഈ സംവരണമുള്ള ജാതികളുണ്ടല്ലോ, അവർ സംവരണം വാങ്ങുകയും അവർക്ക് ആ ജാതിയിലാണ് എന്ന് പറയുമ്പോൾ സ്വയം അപമാനിതരാവുകയും ചെയ്യുകയാണ്. അല്ലെങ്കിൽ ആ കോംപ്ലക്സ് അങ്ങ് വളരുകയാണ്. അത് അവരുടെ ഉള്ളിലുള്ള കോംപ്ലക്സാണ്, അവരുടെ കൂടെ നിൽക്കുന്ന ആർക്കും അതില്ല. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമ കറുപ്പ് നിറമായിരുന്നില്ലേ? അങ്ങനെ എത്രയോ ലോക നേതാക്കൾ. ഗാന്ധിജി തൊലി കറുത്ത ആളായിരുന്നില്ലേ? ആരെങ്കിലും ഗാന്ധിജിയെ അവമാനിച്ചോ? തൊലി കറുത്തതിൻ്റെ പേരിൽ നിങ്ങൾ ഞങ്ങളെ നയിക്കണ്ട എന്ന് പറഞ്ഞു. BR Ambedkar ദളിതനായിരുന്നില്ലേ? ആരെങ്കിലും മാറ്റി നിർത്തിയോ? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, അങ്ങനെ എത്രയോ പേർ, അവരൊക്കെ മുൻനിരയിലേക്ക് വന്നില്ലേ? അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ലേ? ഈ കാലഘട്ടം മാറി 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വീണ്ടും ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ അപമാനിതനാവുന്നു, അപമാനിതയാവുന്നു എന്ന് പറയുന്നത് അത്ഭുതകരമല്ലേ? അത് കോംപ്ലക്സിൻ്റെ ഭാഗമല്ലേ?
നിങ്ങളുടെ അപകർഷതാബോധം, നിങ്ങളിൽ ജീവിക്കുന്ന അപകർഷതാബോധം, ആ അപകർഷതാബോധത്തെ എടുത്തു മാറ്റിക്കൊണ്ട് ഈ സമൂഹത്തിലേക്ക് തുറന്ന ചിരിയോടെ തുറന്ന മനസ്സോടെ ഇറങ്ങിയാൽ നിങ്ങളെ ആരും അപമാനിച്ചു എന്ന് തോന്നില്ല. എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ അതിലെ ഒരു വാക്കെടുത്തിട്ട് അതെന്നെക്കുറിച്ചാണ്, എന്നെക്കുറിച്ച് തന്നെയാണ് എന്ന് നേരത്തെ ഒരു സിനിമാ ഡയലോഗില്ലേ എന്ന് പറഞ്ഞതുപോലെ സ്വയം മനസ്സിൽ അതിട്ട് വളർത്തിക്കൊണ്ട് അതിൻ്റെ പേരിൽ ആ കോംപ്ലക്സ് വളർത്തി സോഷ്യൽ മീഡിയയിൽ വന്ന് എന്നെ അപമാനിച്ചു എന്ന് പറയുന്നവരോടാണ് എൻ്റെ ചോദ്യം. നിങ്ങൾക്കിനിയും നേരം വെളുത്തിട്ടില്ലേ? കണ്ണാടിയിൽ നോക്കി എൻ്റെ തൊലി കറുത്തുപോയല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് കരയുന്നവരോട് സഹതാപമല്ല, പുച്ഛം, പുച്ഛം മാത്രം. നിങ്ങൾ നെഞ്ചുറപ്പോടെ തലയുയർത്തി നിന്ന്, അതേടാ ഞാൻ ആ സമുദായത്തിൽ ജനിച്ചത് എൻ്റെ കുറ്റമാണോ? അല്ലല്ലോ, ഞാനതിൽ അഭിമാനിക്കുന്നില്ല എന്ന് നേരെ നോക്കി പറയുക. അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക, എന്നെ ജാതിപ്പേര് വിളിച്ച് അവമാനിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ചങ്കുറപ്പോടെ നിന്ന് നിനക്ക് എന്നോട് നേരിടാൻ ധൈര്യമുണ്ടോ, എൻ്റെ ബുദ്ധിയെ എൻ്റെ വിവേകത്തെ വെല്ലുവിളിക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാൻ നിങ്ങൾക്കെന്താ ഉറപ്പില്ലാത്തത്? എൻ്റെ തൊലി കറുത്തു പോയെങ്കിൽ ഞാനത് സഹിച്ചു, നീ അതിൻ്റെ പേരിൽ പരിതപിക്കണ്ട എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടാവണ്ടേ? അതല്ല സോഷ്യൽ മീഡിയയിൽ വന്ന് വിലപിക്കുക. ആ പറഞ്ഞയാളെ ഞാൻ പറയില്ല, ഞാൻ പേര് പറയില്ല. കാരണം ആ പേര് പറഞ്ഞാൽ അയാൾ വെളിച്ചത്ത് വരും, അയാൾ പറയും ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ഉദ്ദേശിച്ചിട്ടില്ല. അതോടെ ഇവർ തകർന്ന് തരിപ്പണമാകും. ഇവരുടെ ഉള്ളിൽ വളർന്ന കോംപ്ലക്സ് ഉണ്ടല്ലോ, അത് വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച വാർത്തകളുണ്ടല്ലോ, അതെല്ലാം ബിഗ് സീറോ ആയി പോവും, അപമാനിതയാവും. അതുകൊണ്ട് ആളുടെ പേര് പറയുന്നില്ല. മിസസ് Sharadha Muraleedharan, നിങ്ങൾ കേരളത്തിലെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആളാണ്. നിങ്ങൾ ഇങ്ങനെയൊരു പ്രയോഗം നടത്തിയപ്പോൾ, നിങ്ങൾ എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ കേരള ജനത ഒന്നടങ്കം നിങ്ങളെ ഓർത്ത് സഹതപിക്കുകയാണ്. നിങ്ങളുടെ കോംപ്ലക്സ് ഇനിയെങ്കിലും കളയൂ. ഉന്നത പദവിയിലല്ലേ ഇരിക്കുന്നത്? ആരെങ്കിലും നിങ്ങളുടെ തൊലിയുടെ നിറം നോക്കിയിട്ടാണോ നിങ്ങളെ ആ പദവിയിലേക്ക് പോസ്റ്റ് ചെയ്തത്? അല്ലല്ലോ. നിങ്ങളുടെ കഴിവ് കൊണ്ട്, നിങ്ങളുടെ മിടുക്കുകൊണ്ട്, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ട്, നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിച്ച് നിങ്ങൾ ആ പദവിയിലേക്ക് വരുമ്പോൾ ആ പദവിയുടെ മഹത്വം അത് മാത്രം നിങ്ങൾ ആലോചിക്കുക. മറ്റൊരാൾ പറയുന്ന വാചകങ്ങളെ എടുത്ത് നമ്മൾ തന്നെ സ്വയം വിശകലനം നടത്തി അയാൾ ഉദ്ദേശിച്ചത് ഇങ്ങനെ ആയിരിക്കും എന്ന് കരുതരുത്. അത് വിദ്യാസമ്പന്നരല്ലാത്ത മനുഷ്യരങ്ങനെ ചിന്തിക്കട്ടെ, അങ്ങനെയുള്ള ആളുകളുമുണ്ടല്ലോ. അല്ലാതെ നിങ്ങളെപ്പോലെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. കറുത്തവനോ വെളുത്തവനോ ആയാലും, ഉന്നത ജാതീയനോ താഴ്ന്ന ജാതീയനോ ആയാലും എല്ലാവരും മനുഷ്യരാണ് എന്ന് ആദ്യം അവരുടെ കുഞ്ഞു മനസ്സുകളിൽ ഉറപ്പിച്ചു കൊടുക്കാൻ അധ്യാപകർക്കാകട്ടെ മാതാപിതാക്കൾക്കാകട്ടെ, നിനക്ക് കറുപ്പും വെളുപ്പുമില്ല, നിനക്ക് ജാതിയും മതവുമില്ല, നീ മനുഷ്യനാണ്, നിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മറ്റൊരാൾ അവനും നിൻ്റെ സ്നേഹിതനാണ്, നിൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന മാതാപിതാക്കളും അധ്യാപകരും ഒരു സമൂഹമുണ്ടെങ്കിലേ ഈ ജാതി ചിന്തകളും ഈ ജാതി കോമരങ്ങളും ഈ കോംപ്ലക്സുകളും ഇല്ലാതാകൂ. Thank you.